കാനഡ ഒരു വിനാശകരമായ ഭൂകമ്പ മേഖലയിലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നു തന്നെയാണ് ഉത്തരമെങ്കിലും കാനഡയുടെ ചില പ്രദേശങ്ങളിൽ ഭൂകമ്പം ഉണ്ടാകാറുണ്ട്. 2025 മാർച്ച് 3-ന് പുലർച്ചെ 5:02-ന് വാൻകൂവറിലും വിക്ടോറിയയിലും 4.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. ഫെബ്രുവരി 21-ന് സെച്ച്വൽറ്റിനടുത്ത് 4.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിനും പോർട്ടാലിസിൽ നിന്ന് 182 കിലോമീറ്റർ പടിഞ്ഞാറ് ഫെബ്രുവരിയിൽ ഉണ്ടായ ഭൂകമ്പവും വളരെ തീവ്രത കുറഞ്ഞ ഭൂകമ്പങ്ങളാണ്. അടുത്ത 75 വർഷത്തിനുള്ളിൽ കാനഡയിൽ കാര്യമായി എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും എന്നാൽ ആ സമയപരിധിക്കുള്ളിൽ അത് സംഭവിക്കുമോ എന്ന് ഇപ്പോഴും ഉറപ്പില്ലെന്നും ജിയോളജിസ്റ്റുകൾ പറയുന്നു. കാനഡയിൽ ഇത്തരമൊന്ന് സംഭവിച്ചാൽ അതിനായി തയ്യാറെടുക്കേണ്ടതിന്റെയും അതിനെ എങ്ങനെ നേരിടണമെന്നുമുള്ള അടിസ്ഥാന കാര്യങ്ങൾ ജിയോളജിസ്റ്റ് മാർഷ് വിശദീകരിച്ചു. 4-5 ദിവസത്തേക്ക് സുഖമായി ജീവിക്കാൻ ആളുകൾക്ക് ആവശ്യത്തിന് കേടുകൂടാത്ത ഭക്ഷണവും വെള്ളവും ഉണ്ടായിരിക്കണം. ഭൂമികുലുക്കം ആരംഭിച്ചാലുടൻ താഴേക്കിറങ്ങി മേശക്കടിയിൽ ഒളിച്ചിരിക്കുന്നത് അവശിഷ്ടങ്ങൾ വീഴുന്നത് തടയാൻ സഹായിക്കും. കുലുക്കം നിലച്ചുകഴിഞ്ഞാൽ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറുന്നതാണ് നല്ലത്.